എന്താണ് ലാഗ്? എന്താണ് ലാഗ്? അല്ല, എന്താണ് ലാഗ്? എന്താ? അല്ല, എന്താ ലാഗ്? എന്താ? അല്ല, എന്താണ് ലാഗ്? എന്താണ്? അല്ല, ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, എന്താണ് ലാഗ്?
തല്ല് തല്ല് കൊല്ല്.
എന്താണ്? എന്താന്ന് മനസ്സിലായില്ല.
ഞങ്ങൾ കണ്ടിറങ്ങിയ പടമല്ലേ മോശമാണോ? പോയി ചാവണോ? പോയി നല്ലൊരു പടം കണ്ടിറങ്ങി. ഞങ്ങളിപ്പോ സാധാരണക്കാരെ കണ്ടിറങ്ങിയതാ.
ഇങ്ങനെ ഒരു പടം എടുക്കുമ്പോ ഇതേപോലുള്ള നല്ല സിനിമയാണ്, നല്ല സിനിമനെ നശിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ഇറങ്ങിയേക്കാണ്.
ഒരു പടം കണ്ടിറങ്ങിയിട്ട് മോശം പറയുന്നത്. നല്ല സിനിമ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തൊരു മലയാളത്തിൽ കാണാൻ ഇയാൾക്ക് വല്ല തെലുങ്ക് പടം കാണാം.
അവന് വൈറലാവാൻ വേണ്ടിയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ആ അതന്നെ, പക്കാ സിനിമ, നല്ല മാസ്, നല്ല സൂപ്പർ പടമല്ലേ?
വൈറലാവാൻ വേണ്ടി വന്നേക്കണ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ എല്ലാവരും വൈറലാവൂല. അതെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, ഇൻട്രസ്റ്റിംഗ്.
നിങ്ങൾ കണ്ടല്ലേ? മലയാളത്തിൽ ഇങ്ങനെ സബ്ജക്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? ചുമ്മാ എന്തെങ്കിലും കോപ്രായം കുറെ കയ്യിൽ വന്നിട്ടുണ്ടാവും.
എന്നാ ഫസ്റ്റ് ഹാഫ് ആണെങ്കിൽ നല്ല കോമഡി ഉണ്ട്, എല്ലാം കൂടെ നല്ല സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് കോമഡി വന്നിട്ടില്ല.
ഇവർക്കുള്ള തെലുങ്ക് പടം അല്ലെങ്കിൽ തമിഴൊക്കെ കാരണം ഒരു വെറൈറ്റിയാ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
കഥ അവതരിപ്പിച്ചിരിക്കുന്നത് അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഇവർക്ക് കുറെ തുണി ഉരിച്ചിട്ട് പടം കാണാൻ ഇവർക്ക് ബെറ്റർ ആയി തോന്നുന്നു.
ഈ അടുത്ത കാലത്ത് ഇങ്ങനത്തെ പടം വന്നിട്ടില്ല. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് പടമാണ്, നല്ലൊരു കോമഡി ഉണ്ട്, എല്ലാം ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു പടം. ആദ്യം തന്നെ നിങ്ങൾ കാണുക, ഇതേപോലെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വന്ന് കണ്ട് സത്യസന്ധമായിട്ട് കണ്ട് ആണ് ഇതിന്റെ അഭിപ്രായം വിലയിരുത്തേണ്ടത്.
അവൻ അതിനു വേണ്ടി വന്നാണ് വൈറലാവാൻ വേണ്ടി.
അപ്പൊ ആരും ഇതിനെ കുറിച്ച് ഒരു മോശം പറഞ്ഞിട്ടില്ല. നല്ല പോസിറ്റീവ് എനർജിയാണ് പടം, നല്ല രീതിയിൽ.
കണ്ടിറങ്ങി നമുക്ക് വിഷമമില്ലേ പടത്തിനെ പറയുന്നത്? പബ്ലിക്കാന്നല്ലേ, പബ്ലിക്കാണ് പറയണ അതിന്. പടം സൂപ്പർ പടം, അതിന്റെ വിഷമമുണ്ട്. വേദന വന്ന് വൈറലാകാൻ വേണ്ടിയിട്ടാ പറയുന്നത്. നമ്മളിപ്പോ കണ്ടിറങ്ങിയ പ്രേക്ഷകർ എന്നുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ടത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ ഒരാളിനെ വൈറലാകാൻ വേണ്ടി ഒരു പടത്തിന് മോശം അടിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ സാധാരണക്കാരെ പടം കണ്ടിറങ്ങിയതാ. ഒരു പടം ചെയ്യുന്ന നന്നായിട്ട് ചെയ്യുന്ന ഒരാളെ വെച്ചിട്ട് വൈറലാകാൻ വേണ്ടി എന്തെങ്കിലും കോപ്രായം പറയണ. മലയാളത്തിൽ ഇങ്ങനെ പടം കണ്ടിട്ടുണ്ടോ? കാണാൻ പറയാം. അത് ആ ആൾ കണ്ടാന്ന് ഡൗട്ടാണ്. ഇപ്പോ വെളിയിലൊന്നിങ്ങനെ പുറകെ ഇരുന്നിട്ട് പടം അതിൻ്റെ ഇടയ്ക്ക് കാര്യം വന്നിട്ട് ഡയലോഗ് പറയാൻ വേണ്ടോ? പൈസ കൊടുത്ത് കാണുന്നവന് അഭിപ്രായം ഉണ്ടാവും. പക്ഷെ തോന്നിവാസം പറയാൻ വേണ്ടില്ല, വൈറലാകാൻ വേണ്ടി പറയരുത്. ഇത് സാധാരണ കണ്ടിറങ്ങിയിട്ട് അതിന് എന്താണെന്ന് വ്യക്തമായിട്ട് പറയുക. അല്ല ചുമ്മാ എന്തെങ്കിലും കോപ്രായമല്ല കാണിക്കണ്ടേ. ഞങ്ങൾ കണ്ടിറങ്ങിയ ആളായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞങ്ങൾ അകത്തിറങ്ങി വരുന്നില്ലേ? കണ്ട് ഇത് കാണുക, ആദ്യം കണ്ടിട്ടാണ് മറുപടി പറയണ്ടേ.
നെഗറ്റീവ് പറഞ്ഞാൽ മാത്രം അതിന്റെ പുറകെ പറയാൻ അതാണ് ഇവിടെ സംഭവിച്ചത്.
ഒരു നല്ല പടമല്ല ചെയ്ത നല്ലതല്ലേ?
അവൻ ഉദ്ദേശിച്ചത് എന്താണ്? അവന് ഇതേപോലെ ഒന്ന് വൈറലാവണം, അതവൻ നടപ്പിലാക്കി.
ഇപ്പൊ പൈസ മുടക്കുന്ന അഭിപ്രായം ഉണ്ടില്ലെന്ന് പറയുന്നില്ല. എല്ലാവർക്കും എല്ലാ പടവും ഇഷ്ടമാണ്. ഇതിനെ മോശം പറയാൻ മലയാളത്തിൽ നമ്മളിങ്ങനെ സബ്ജക്ട് കണ്ടോ ഇല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. പൈസ കൊടുത്ത് കാണുന്നവന് അഭിപ്രായം ഉണ്ടാവും. ചുമ്മാ ഈ ഓരോരുത്തർക്ക് വന്നിട്ട് വൈറലാകാൻ വേണ്ടി ഓരോ കാരണങ്ങളുണ്ടാക്കി പറയല്ലേ വേണ്ടേ?
പ്രോത്സാഹിപ്പിക്കരുത്.
ആ അതാ വേണ്ടേ. നമുക്ക് സങ്കടം ഉണ്ടായതാ.
ഇവനെ പോലെയുള്ളവരെയും പ്രോത്സാഹിപ്പിക്കരുത്. ഇപ്പൊ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് അവനതാണ് ശ്രമിച്ചത്.
അവനെയൊക്കെ വീഡിയോ എടുത്ത് അതാണ് ആദ്യം കളയേണ്ടത്. അവന്റെ ഇങ്ങനെയുള്ളവന്മാരെ വീഡിയോ പിന്നെ ചെയ്യത്തില്ല.
ഇങ്ങനെയുള്ളവന്മാരെയൊന്നും പ്രോത്സാഹിപ്പിക്കരുത്.
അതാണ് ചെയ്യേണ്ടത്.
പടത്തെ പറ്റി ഒരു നല്ല പടത്തെ പറ്റി മോശം അഭിപ്രായം പറഞ്ഞ് ആ മോശം കേൾക്കാൻ വേണ്ടിയാണ് ഇപ്പൊ എല്ലാവരും പോണത്.
നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഞാനും സിനിമയായിട്ട് ബന്ധപ്പെട്ട ഇവർക്കറിയാം. സിനിമയായിട്ട് ബന്ധം ഒരു മര്യാദ ഉണ്ട് ഒരാൾ പറയുന്നത്. ഞാൻ ഈ ഫീൽഡിലുള്ള നമ്മൾ കണ്ടിറങ്ങുന്നതല്ലേ. ഞാൻ സിനിമ ഫീൽഡ് അവർക്കെല്ലാം അറിയാം.
അല്ല, അവൻ എന്തുദ്ദേശം പിന്നെ വന്നത്?
ആദ്യം അവൻ സിനിമ ഉണ്ടെന്നാണ് ചോദിക്കുക അവനോട്. നമ്മൾ ഈ റിവ്യൂ പറയാൻ നിൽക്കുന്ന ആളുമല്ല. അത് ഇവിടെ നമ്മൾ വർഷക്കാലം കൊണ്ട് പടം കാണാൻ വരുന്ന ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാഴ്ചക്ക് പോവണ.
ഇറങ്ങി വന്നത് മോശമാണെന്ന് പറയണമെന്നും പറഞ്ഞ് ഇറങ്ങി വന്നത് അകത്തുനിന്ന്.
പറഞ്ഞു വിട്ടതാണ്.
വൈറലാക്കോട്ടെ.
അവരൊക്കെ ഇഷ്ടമല്ലേ, അഭിപ്രായങ്ങളില്ലേ?
പ്രൊഡ്യൂസറെ നെഞ്ചത്ത് വെച്ചിട്ട് വൈറലാവല്.
ഇപ്പൊ ഒരാൾ ഈ ഒരുത്തൻ പറഞ്ഞൊന്നും പണം അങ്ങ് പോകുന്ന
പ്രൊഡ്യൂസറെ നെഞ്ചത്ത് ചവിട്ടിട്ടല്ല വൈറലാവല്.
ഇത് കഷ്ടമാണ്. ഒരു പാവപ്പെട്ടവർക്ക് പൈസ മുടക്കി പണം ഇറക്കുമ്പോ അവന്റെ മണ്ടേ കയറണം. ഇതൊക്കെ മലയാളത്തിൽ കാണുക. ആദ്യം ഇതിനെക്കുറിച്ച് പണം കണ്ടിട്ട് അതിനെ വിലയിരുത്തുക, അതാണ് വേണ്ടത്.
സ്റ്റോറി മലയാളത്തിലാദ്യം സൂപ്പർ, സൂപ്പറാണ്, അടിപൊളി പടം.
മലയാള ചിത്ര അരങ്ങേറ്റം. തീർച്ചയായിട്ടും മമ്മൂക്ക എന്ന മഹാനടന്റെ പകർന്നാട്ടവും കൂടി ചേർന്നപ്പോൾ തിയേറ്ററിൽ നല്ലൊരു എനർജി തന്നെയാണ് കിട്ടിയത്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ നിന്നും അതായത് ഒരു കോമഡിയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വെറൈറ്റി രീതിയിൽ തന്നെ പറഞ്ഞ ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഗോകുൽ സുരേഷ് ആയാലും സിദ്ദീഖ ആയാലും പിന്നെ അതേപോലെ തന്നെ നായിക നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കുടുംബവുമൊത്ത് കാണാൻ പറ്റിയ ഒരു നല്ല ചിത്രം തന്നെയാണ് ഡൊമിനിക്. അപ്പോൾ എല്ലാവരും ഡൊമിനിക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ്.